ഹലോ ഫ്രണ്ട്സ്, പൂരപ്പറമ്പുകളിലും ആൾ കൂടുന്ന പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമാണ് kulukki sarbath ടീം. ചില kulukki sarbath ടീമുകളിലെ kulukki sarbath ഉണ്ടാക്കുന്ന രീതിയൊക്കെ വളരെ രസകരമാണ്. അത്തരത്തിലൊരു ടീമിനെ തൊഴുക്കാട് കണ്ണൻകുളങ്ങര പൂരത്തിന് പരിചയപ്പെട്ടു. അവരുടെ കൂടെ കുറച്ച് നേരം നമ്മൾ ചെലവഴിക്കുകയാണ്. അവരെ പരിപാടികളൊക്കെ നമുക്ക് കാണാം. പട്ടാമ്പിക്കാരായ മൂന്നാളുകളാണ് ഇവിടെ ഉള്ളത്. സർബത്ത് ഗ്ലാസ് കുലുക്കുന്നതിൻ്റെ വെറൈറ്റിയാണ് നമുക്കിവിടെ കാണാനുള്ളത്.
എന്താ പേര് മോനെ? ആ ഫാസിൽ. പേര് ആഷിഫ്. ആഷിഫ്. എവിടെ സ്ഥലം? പട്ടാമ്പി. പട്ടാമ്പി തന്നെ. ആ.
ഇവിടെ ഇപ്പോൾ kulukki sarbath ഉണ്ടാക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. നാരങ്ങയൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ ആളുകൾ കുറേശ്ശെ കുറേശ്ശായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ വരുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മളിപ്പോൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തു, ഒരു നല്ലൊരാളെ വന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയാണ് നമുക്ക് കാണാനുള്ള വെറൈറ്റി ഉള്ളത്. ഗ്ലാസ് ഇങ്ങനെ കുലുക്കി മേപ്പെട്ടെറിയും. മേപ്പെട്ടെറിയാന്ന് പറഞ്ഞാൽ വളരെ മുകളിലേക്കാണ് എറിയണത്. അത് കണ്ടപ്പോഴാണ് നമുക്ക് കൗതുകം തോന്നിയത്. ഇതപ്പോൾ എറിഞ്ഞു കേട്ടോ. വീണ്ടും ഓ, ഇതിപ്പോൾ വളരെ മേപ്പെട്ട് പോയതുകൊണ്ട് നമുക്ക് ഫ്രെയിമിൽ കിട്ടിയില്ല. നമ്മളിപ്പോൾ കുറച്ച് പിന്നാക്കം നിൽക്കേണ്ടി വരും. ഇതും ഫ്രെയിമിൽ കിട്ടിയില്ല. ഇത് കുലുക്കി, അതെന്തായാലും kulukki sarbath അതിൻ്റെ വർക്ക് കഴിഞ്ഞു. അത് ഗ്ലാസ്സിൽ കൊടുക്കുകയാണ്. ഇനി അടുത്ത ടീം വരുമ്പോൾ നോക്കാം കേട്ടോ. കുറച്ചുകൂടി ബാക്കിലേക്ക് മാറി നടക്കണം, എന്നാലാണ് ഫുൾ ഫ്രെയിമിലേക്ക് വരാൻ കഴിയുള്ളത്. ഇപ്പോൾ പുതിയൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് മുൻകൂട്ടി കരുതി കണ്ടുകൊണ്ട് നന്നായിട്ട് പിന്നാക്കം മാറി നിൽക്കണം കേട്ടോ. പിന്നാക്കം മാറി നിന്നിട്ട് അന്ന് നന്നായിട്ട് ക്യാഷിലെ പരിപാടി. ആ അതാ ഇട്ട് വളരെ മുകളിലേക്ക് പോയി കേട്ടോ. അതാ വീണ്ടും ഇടുന്നുണ്ട്. അതിപ്പോൾ ചെറുതേ ഉള്ളൂ. വീണ്ടും അതാ അടിപൊളി വരുന്നു, ഇട്ടുകൊണ്ടിരിക്കണം. ഇപ്പോൾ രണ്ട് ഗ്ലാസ് ഉണ്ട് കയ്യിൽ. രണ്ട് ഗ്ലാസ് ഒരേ സമയം മുകളിലേക്ക് ഇട്ടുകൊണ്ട് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അത്രയധികം മുകളിലേക്ക് ഇട്ടിട്ടില്ല, എങ്കിലും ഒരേ സമയം രണ്ട് ഗ്ലാസ്, അതൊരു കൗതുകം തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോഴത്തെ വളരെ നന്നായിട്ട് മുകളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അതൊന്ന് ഫ്രെയിമിൽ നിന്ന് പുറത്തേക്ക് പോയി, നമ്മൾ പിന്നാക്കം മാറി. നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടോ. അത് നല്ല ഉയർത്തി പോയിട്ടുണ്ട്, നല്ല ഉയർത്തി പോയിട്ടുണ്ട്. ഓ, അതും ഉയർത്തി പോയി. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു രസക്കാഴ്ച. സാധാരണ kulukki sarbath നമ്മൾ നേരത്തെ ഒരെണ്ണം കുടിച്ചപ്പോൾ കയ്യിൽ വെച്ച് വെറുതെ അങ്ങനെ കുലുക്കുള്ളൂ. ഇത് വളരെ ആകാശത്തേക്ക് തന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുക, നല്ല ഉയരത്തിലേക്കാണ് വിട്ടുകൊണ്ടിരിക്കണത്. ഇപ്പോൾ ദാ വേറൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്. ആ കസ്റ്റമർക്കും വളരെ ഉയരത്തിലേക്കാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാ, ഓ ഗംഭീര, ഒരാളിലേക്കും മീതെ പോയിട്ടുണ്ട് കേട്ടോ. അത്ര ഉയരത്തിലാണ് എറിഞ്ഞുകൊണ്ടിരിക്കണത്. അടിപൊളി, നല്ലൊരു കാഴ്ച തന്നെയാണത്. ചിലരൊക്കെ ആണെങ്കിൽ ഡാൻസ് കളിച്ചിട്ടൊക്കെയാണ് kulukki sarbath ഉണ്ടാക്കുക. ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങനെ ഗംഭീര കാഴ്ചകളാണ് മിക്കവാറൊക്കെ kulukki sarbath ടീമുകൾ ഇവിടെ കാഴ്ചവെക്കാറുള്ളത്. മിക്കവാറും ചെറുപ്പക്കാരൊക്കെയാണ്. ചെറുപ്പക്കാരാണെങ്കിൽ അടിപൊളി കാഴ്ച തന്നെ. കുറച്ച് നേരം അവർ മാറി നിന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ അത് നല്ലൊരു രസക്കാഴ്ച തന്നെ ഉണ്ടാവും കേട്ടോ.
ബൈ. ഓക്കെ.